രോമാഞ്ചം പോലെ എന്ന് പറയാൻ പറ്റാ രോമാചം ടോട്ടലി എന്റെ റിയൽ ലൈഫ് ഇൻസിഡന്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ് ഇതിന് ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇൻസ്പയർഡ് ആയി പോയിട്ട് ഉള്ളതുള്ളൂ ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി ഉള്ളൂ അത് പൂർണ്ണമായിട്ടും എന്റെ അനുഭവം ഒന്നും പറയാൻ പറ്റത്തില്ല ഇല്ല രോമാഞ്ചിമ യാതൊരു കണക്ഷനും അല്ല അത് അങ്ങനെയല്ല അത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതാണ് എന്തായാലും അത് ക്ലിയർ ചെയ്തേക്കാം അതായത് രോമാഞ്ച സിനിമയിൽ ചേട്ടൻ ചെയ്ത ക്യാരക്ടർ സെയ്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുള്ളിയുടെ അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ് അപ്പിയറൻസും ആ സ്വഭാവവും രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ് അപ്പോൾ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ് ഞാൻ എനിക്ക് പേഴ്സണലി പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലയിടത്തും കണ്ടിട്ടുള്ള ഞാൻ പഠിച്ചിരുന്ന ടൈമിൽ കണ്ടിട്ടുള്ള നിന്ന് ആയിട്ടാണ് ഈ ക്യാരക്ടർ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലാതെ കണ്ടിട്ടുള്ളത് രോമാഞ്ചം തിയേറ്ററുകളിൽ ഇറങ്ങി അപ്പം ആദ്യമേ ഒരു സ്ലോ പേസ് ആദ്യം ഒന്നും ഉണ്ടാക്കിയില്ല പിന്നീടാണ് ആളുകളിലേക്ക് ഇറങ്ങി വലിയ വലിയ തിയേറ്റേഴ്സിന് മാറി അങ്ങനത്തെ വലിയത് ആവേശം അങ്ങനെ ആയിരിക്കും ആദ്യം തന്നെ തിയേറ്ററിൽ ആവേശം ലെവലിലുള്ള ആവേശം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിലെ ആൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് ഇപ്പം ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആൾക്കാർ എല്ലാവരും വരണം വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ അപ്പോൾ ആ ഓളത്തിൽപ്പെട്ട് മുന്നോട്ട് പോകണമെന്നാണ് വിശ്വസിക്കുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ് സിനിമ തിയേറ്ററിൽ നിറഞ്ഞ അതായത് ഫുൾ ക്രൗഡോട് കൂടി കൂടിയിരുന്ന് കാണേണ്ട എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ് അപ്പോൾ നമ്മൾ നിങ്ങൾ പോലെ മിണ്ടാതിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കുമെന്ന് തന്നെ കാണേണ്ട സിനിമയാണ് ഉറക്കത്തിരിച്ചും ഓർക്ക് ബഹളം ഉണ്ടാക്കിയെന്ന് തന്നെ കാണേണ്ട ഒരു സിനിമയാണ് അപ്പോൾ അതെനിക്ക് ഒരു ഉറപ്പായിട്ടും തിയേറ്റർ വാച്ച് തന്നെയാണ് അപ്പോൾ രോമാഞ്ചം അങ്ങനെ ആയിരുന്നു അപ്പോൾ അതിന് ഉറപ്പായിട്ടും അതിൻ്റെ മേളിലേക്ക് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത് രോമാഞ്ചം ഇഷ്ടപ്പെട്ടവരും ഉണ്ട് അപ്പോൾ രോമാഞ്ചം ഇഷ്ടപ്പെടാത്തവർ പെടാത്തവർക്കും കൂടി ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത് അതായത് രോമാഞ്ചം ഷൂട്ടിന് ശേഷം ഞാൻ ഈ കഥ ഡെവലപ്പ് ഡെവലപ്പായതിനു ശേഷം ഞാൻ അൻവർ റഷീദിന്റെ അടുത്ത് പോയിട്ട് പറയായിരുന്നു ആയിരുന്നു ഫോൺ സംസാരിച്ച് ഒരു കഥ പറയാനാണെന്ന് പറഞ്ഞു അങ്ങനെ സജിനാണ് എനിക്ക് ആക്ച്വലി അവിടെ കണക്ട് ചെയ്തത് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ പോയിട്ട് കഥ പറയുമായിരുന്നു കഥ പറഞ്ഞ് പുള്ളിക്കത് ഇഷ്ടപ്പെട്ടു അവിടെ തന്നെ ഫലത്തിലേക്ക് എത്തി അത് അങ്ങനെ പ്രൊജക്റ്റ് ആവുമായിരുന്നു ആക്ച്വലി രോമാഞ്ചം റിലീസിന് ഞാൻ ഓൾറെഡി ആ വയസ്സിന്റെ പ്രീ പ്രൊഡക്ഷനിലായിരുന്നു ബാംഗ്ലൂർ ഷൂട്ട് തുടങ്ങാൻ കുറച്ച് നാളുകൾ ഉള്ളപ്പോഴാണ് രോമാഞ്ചം റിലീസാവുന്നത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടാണ് റിലീസ് റിലീസെല്ലാം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നത് രോമാഞ്ചത്തിന് മുന്നേ തന്നെ പ്രൊജക്റ്റായിരുന്ന സിനിമയായിരുന്നു ആവേശം